അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലൈലത്തുൽ ഖദ്ർ വിധി നിർണയ രാവാണ്. ലൈലത്തുൽ ഖദ്റിന് പ്രവാചക വചനങ്ങളിൽ എന്തെല്ലാം വന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തെ ആയിരം മാസങ്ങളേക്കാൾ പുണ്യം നിറഞ്ഞ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചതിൻ്റെ പിന്നിലെ രഹസ്യം എന്ത്? മുൻകാല സമൂഹത്തിന് ഈ സൗഭാഗ്യം ലഭിച്ചിരുന്നില്ല. ഖദ്ർ സൂറത്തിൻ്റെ അവതരണ പശ്ചാത്തലത്തിൽ ഇതിനുത്തരമുണ്ട്. മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ബനു ഇസ്രായേൽ സമൂഹത്തിൽ പകൽ മുഴുവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സായുധ സമരം നയിക്കുകയും രാത്രി മുഴുവൻ ആരാധനയും നിർവഹിച്ച് ആയിരം മാസം ജീവിച്ച ഒരു മഹാഭക്തനുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ചു കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളും ആശ്ചര്യപ്പെടുകയും തങ്ങളുടെ സൗഹൃദങ്ങൾ എത്ര തുച്ഛമാണെന്ന് പരിഭവിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് പ്രസ്തുത സൂറത്ത് തന്നെ അവതരിപ്പിച്ചത് അവതരിച്ചത്. ധാരാളം ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഖദറിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് സുവിശേഷം നൽകിയിട്ടുണ്ട്. പ്രസ്തുത രാവിൻ്റെ പ്രത്യേകതകൾ അതിനുവേണ്ടി അരയും തലയും മുറുകെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധനാ നിയ നിമഗ്നനാണ്. ഇത് കുടുംബത്തെ വിളിച്ചുണർത്തി ഇത് ജാഗ്രതാകുക, നന്മയിൽ ജാഗ്രതാവുക തിരുനബിയുടെ പ്രകൃതിയായിരുന്നു. കാരണം ഈ വിശുദ്ധരാവ് അവിടുത്തെ അഭിലാഷപ്രകാരം അള്ളാഹു നൽകിയ സമ്മാനമാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, പൂർവ്വകാല സമുദായത്തിന് ആയു ആയുസ് ആയുർദൈർഘ്യത്തെപ്പറ്റി ചിന്തിച്ചപ്പോൾ അവരുടെ അടുത്തെത്താൻ പറ്റാത്ത അവസ്ഥയിലാണല്ലോ തൻ്റെ സമുദായത്തിൻ്റെ ആയുസ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിഭവിച്ചിരുന്നു. ഇതിന് പരിഹാരമായിട്ടാണ് ലൈലത്തുൽ ഖദ്ർ വിളംബരം ചെയ്യുന്ന അധ്യായം ഇറങ്ങിയത്. തൊള്ളായിരത്തി അമ്പത് വർഷമാണ് നൂഹ് നബി അലൈഹി സ്വലാം ജീവിച്ചത്. അദ്ദേഹത്തിൻ്റെ സമുദായത്തിനും തത്തുല്യമായ പ്രായമായിരിക്കണം. അത്ര ദീർഘായുസുകളായിരുന്നു മുൻകാല സമൂഹങ്ങൾ. ദീർഘകാലത്തെ പ്രാർത്ഥനയിലും തപസ്യങ്ങളിലും അന്തർഭവിച്ച് ഇലാഹി സാമീപ്യത്തിൻ്റെ പടവുകൾ കയറിപ്പോയി അവർ. എന്നാൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് സ്വലാസ്മിയ അറുപത്തിമൂന്ന് വർഷമാണ് ജീവിച്ചത്. തൻ്റെ സമുദായത്തിൻ്റെ ആയുർദൈർഘ്യം ശരാശരി അറുപത് എഴുപതായിരിക്കുമെന്ന് അവിടുന്ന് പ്രവചിച്ചിട്ടുണ്ട്. ഇത്ര ഹ്രസ്വായുസ്സുകൾ നൂറ്റാണ്ടുകളുടെ ആരാധനകൾ നിർവഹിച്ച സമൂഹത്തിൻ്റെ തോളോടടുത്ത് തോളോട് ചേർന്ന് നിൽക്കാൻ അർഹത നേടുന്നതെങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായം മുൻകാല സമൂഹത്തിൻ്റെ മേൽ സാക്ഷിയായിരിക്കുമെന്ന് അള്ളാഹു വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ തുല്യ യോഗ്യതയില്ലാത്തവർ സാക്ഷികളാവുക ന്യായമാണോ? ഈ സമസ്യങ്ങൾക്കെല്ലാം നീതിമാനായ അള്ളാഹു പരിഹാരം കണ്ടതും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്തോഷിപ്പിച്ചതും ആയിരം മാസങ്ങളുടെ പവിത്രതയുള്ള ആ വിശുദ്ധ രാവ് കൊണ്ടാണ്.
ആ രാവിൽ ആരാധന കർമ്മങ്ങൾ കൊണ്ട് സജീവമായവർ ഭാഗ്യവാന്മാർ. ആ രാത്രിയിൽ വിസ്മരിക്കരുതെന്ന് പ്രവാചകൻ ആഹ്വാനം ചെയ്തു. സൽമാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ശഅബാൻ മാസത്തിന്റെ ഒടുവിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്ബോധിപ്പിച്ചു, ജനങ്ങളെ, നിങ്ങൾക്കിതാ പുണ്യം നിറഞ്ഞ ഒരു മാസം വന്നണിഞ്ഞിരിക്കുന്നു. ആ മാസത്തിൽ ഒരു രാവുണ്ട്, ആയിരം മാസങ്ങളേക്കാൾ നന്മ നിറഞ്ഞതാണ്. ബൈഹക്കിയും ഇബ്നു ഖുസൈമയും ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ അബൂ ശൈഖ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹലാലായ ഭക്ഷണം കൊണ്ട് റമദാനിൽ നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചവന് റമദാൻ രാവുകൾ മുഴുക്കെ മലക്കുകൾ പ്രാർത്ഥിക്കുന്നതും ലൈലത്തുൽ ഖദ്ർ ജിബ്രീൽ അലൈഹിസ്സലാം അവന്റെ കരം ചുംബിക്കുന്നതുമാണ്. ലൈലത്തുൽ ഖദറിന്റെ പുണ്യം നിഷേധിക്കപ്പെട്ട പരി പരാജിതനാണെന്ന് ബൈഹക്കിയും നസായിയും ഉദ്ധരിച്ച മറ്റൊരു ഹദീസിലുണ്ട്. ഇതാണ് ലൈലത്തുൽ ഖദ്ർ പ്രവാചക വചനങ്ങളിൽ വന്നതെല്ലാം. ആ ലൈലത്തുൽ ഖദ്ർ ഏത് രാവാണ് എന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ പ്രതിപാദിക്കാം. ലൈലത്തുൽ ഖദറിനെ ഹള്ള് കരഗതമാക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.